ടൗണിലൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് എന്താണോ അവിടുത്തെ അനിവാര്യത, ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ആ സ്ഥലത്ത് തുടങ്ങാൻ പറ്റുന്ന ടെക്സ്റ്റൈൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അടിമാലി ആളുകളൊക്കെ കുറച്ചുകൂടി ഇപ്പം ഷോപ്പിംഗ് ഒക്കെ കൊച്ചിയിലേക്ക് വന്നു തുടങ്ങി, അപ്പോൾ ചിലപ്പോൾ അവിടെ ഒരു സുഡിയോ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹിറ്റ് ആവുമായിരിക്കും. ഇങ്ങനൊരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയാണ് എന്നെ നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഒരു ലാൻഡിനെ ആ ലാൻഡിനെ ഏറ്റവും നന്നായിട്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം യൂട്ടിലൈസ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഒരു നെക്സ്റ്റ് ഒരു കുറേ വർഷങ്ങളിലേക്ക് നമുക്കതിനെ എങ്ങനെ ക്ലിയറായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പ്ലാനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ വരാൻ പോകുന്ന ട്രെൻഡിനനുസരിച്ച് നമുക്ക് എങ്ങനെ ബിൽഡിംഗ് ഡിസൈൻ ചെയ്യാം, അതെങ്ങനെ ഏറ്റവും എഫക്റ്റീവ്ലി വർക്ക് കൺസ്ട്രക്ട് ചെയ്തെടുക്കാം എന്നുള്ളതിനെപ്പറ്റി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ഡേറ്റഡ് ആണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്രപ്പോസൽ ഞങ്ങൾക്ക് അവിടെ തരാൻ പറ്റും.
ഉം.
Then ആ പ്രപ്പോസലിനെ നിങ്ങൾക്ക് തീരുമാനിക്കാം whether I need to continue or അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളത്.
ഡ്രോപ്പ് ചെയ്യണോ? ഓക്കെ.
Then continue ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ടീം അവിടെ വന്ന് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും നോക്കി ടേക്ക് കെയർ ചെയ്യാൻ പറ്റും. അത് അന്നയുടെ പ്രോപ്പർട്ടി ആയിട്ട് അവിടെ മാ അവിടെ കിടക്കും, ഇപ്പോൾ അവിടെ കിടപ്പുണ്ടെങ്കിൽ നാളെ അത് നാട്ടുകാരുടെ ഒരു പൊതു സ്വത്തായിട്ട് മാറ്റാൻ രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതാണല്ലോ നമുക്ക് വേണ്ടത്. എന്നാലല്ലേ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ പട്ടണം വികസിക്കുകയുള്ളൂ.
അതെ അതെ.